നമുക്ക് വേണ്ട സാധനം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ലൈമാണ്. അതിന് വേണ്ടത് നാരങ്ങ, പിന്നെ തണുത്ത വെള്ളം, ഒരു കപ്പ് ഉപ്പിടെ തയ്യാറായിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ ഉപ്പ് കൊണ്ട് നമുക്ക് ഉപ്പെടുക്കാൻ പോവുകയാണ്. ഉപ്പ് തുറക്കാൻ പ്രയാസം ഉണ്ടാവും, നല്ല തുറന്നെടുക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ് ഉപ്പെടുത്തു. ഉപ്പിന്റെ ഒന്ന് ഉപ്പിട്ടു. ഒരു 2 സ്പൂൺ രണ്ടോട്ട് ഇട്ടിട്ടുണ്ട്. നാരങ്ങ കട്ട് ചെയ്യാൻ പോവുകയാണ്. നാരങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. നാരങ്ങ ഇപ്പോൾ ഇതിന്റെ അകത്തേക്ക് കപ്പിലേക്ക് ഒഴിച്ച് കട്ട് ചെയ്ത് ആക്കി. രണ്ട് നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാം നിങ്ങൾക്ക്, ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ടേസ്റ്റ് ഉണ്ടാക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കേണ്ട. എനിക്ക് വേണ്ട വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഇത് നമുക്ക് അളക്കാനുള്ള സ്പൂൺ എടുക്കണം. അളക്കാനുള്ള സ്പൂൺ എടുത്തു ഇളക്കി ഇളക്കി. അങ്ങനെ ലൈം ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Tata, bye bye, see.